എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിലവാരമുള്ള ആളുകളുടെ കുറച്ച് സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ്. ചിലരൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പറയാറില്ലേ, ഈ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ആളാണത്. അങ്ങനെ നമ്മളെക്കുറിച്ച് ആരും പറയാതിരിക്കാൻ, സ്വയം നമുക്കൊരു നമ്മളെക്കുറിച്ച് തന്നെ ഒരു ബഹുമാനം തോന്നാൻ നമ്മുടെ സ്വഭാവത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്നതിനെക്കുറിച്ച്, നല്ല നിലവാരമുള്ള ആളുകളുടെ കുറച്ച് സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു നിലവാരമുള്ള ആളായി ഉയരാൻ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് അവനവനിൽ തന്നെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. പൊതുവെ ആളുകൾക്ക് കണ്ടുവന്നിട്ടുള്ളൊരു കണ്ടുവരുന്നൊരു സ്വഭാവമാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിലായിരിക്കും നമുക്ക് കൂടുതൽ ശ്രദ്ധ. അവരെത്ര വലിയ വീടാണ് വെച്ചത്, അവർ ഏത് കാറാണ് മേടിച്ചത്, അല്ലെങ്കിൽ അവരുടെ മക്കൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിനെ കുറിച്ചായിരിക്കും അധികവും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഡിസ്കസ് ചെയ്യുന്നതും നമ്മുടെ ചിന്തകളും അങ്ങനെയായിരിക്കും പോവുക. അപ്പുറത്തെ ആൾ പണക്കാരനാവുന്നുണ്ടോ അതോ പാവപ്പെട്ടവനാവുന്നുണ്ടോ, അവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ടോ അതോ അവർക്ക് നല്ല ഭാഗ്യങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അങ്ങനെയൊക്കെ ആയിരിക്കും അധികം പേരുടെയും ചിന്ത. അങ്ങനെയുള്ള ചിന്തകൾ മാറ്റി നിർത്തിയിട്ട് അവനവൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ നോക്കുക. നമുക്ക് എന്തെല്ലാം ലാഭങ്ങൾ ഉണ്ടാവുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമുക്ക് എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അപ്പം നമ്മുടെ നഷ്ടങ്ങളെക്കുറിച്ച് നമുക്കെങ്ങനെ ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ കഴിവുകേടുകളെ മാറ്റി നമ്മുടെ സ്ട്രെങ്ത്തിനെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും, നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെ അവനവനെ തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഇന്നലത്തെ നമ്മളെക്കാൾ ബെറ്ററായ ഒരു നമ്മളാവാൻ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് ചിന്തിക്കുക. വേറെ ആളുകളെ വിട്ടേക്കൂ, അവർ അവരുടെ ജീവിതം എങ്ങനെയോ ജീവിക്കട്ടെ, അവർക്ക് നല്ലത് വരട്ടെ മോശം വരട്ടെ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിക്കുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നതിനപ്പുറം മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ അവനവനിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് നിലവാരം ഉയർത്താനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു സംഭവമാണ് ഈ പരദൂഷണം എന്ന് പറയുന്നത്. ഈ നിലവാരമില്ലാത്ത ആളുകളുടെ ഒരു നേരം പോക്കാണ്. എന്തുകൊണ്ടാണ് ഈ പരദൂഷണം പറയുന്നതും അല്ലെങ്കിൽ കേൾക്കാനും ഒക്കെ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സമയം ഫ്രീ ആയിട്ടുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ആളുകൾ വന്നിട്ട് നമ്മളോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇൻസൾട്ട് ഉണ്ടാകുന്നതും ബഹുമാനമില്ലായ്മ ഉണ്ടാകുന്നതും ആളുകൾ നമ്മളെ വിഷമിപ്പിക്കുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മളങ്ങനെ അവൈലബിളായി ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ചെയ്യാതെ സ്വയം ബിസിയാക്കി വെക്കുക, അവനവനെ തന്നെ ബിസിയാക്കി വെക്കുക. എങ്ങനെയാണ് ബിസിയാക്കുക? നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു മീ ടൈം കണ്ടെത്താം, നമുക്ക് സിനിമയ്ക്ക് പോവാം, ഇല്ലെങ്കിൽ ബുക്ക് വായിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, എന്തിലെങ്കിലുമൊക്കെ ബിസി ആയിരിക്കുക. എപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലൊരു സ്പേസ് ഉണ്ടായിരിക്കണം, നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ, നിങ്ങൾ നിങ്ങൾക്കായി മാത്രം ഒരു റൂം ഉണ്ടായിരിക്കണം. അവിടെയാണ് നമ്മൾ നമ്മുടെ പ്രതീക്ഷകൾ, നമുക്ക് ഭാവിയിലേക്കുള്ള ഗോള് എന്തൊക്കെയാണെന്നൊക്കെ എഴുതി വെക്കുക. ഷോർട്ട് ടേം ഗോളും ലോങ് ടേം ഗോളും ഒക്കെ എഴുതി വെക്കുക. ഇത്ര ദിവസത്തിനുള്ളിൽ, ഇത്ര മാസങ്ങൾക്കുള്ളിൽ എനിക്ക് ഇന്ന കാര്യം അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ഞാൻ പഠിച്ചിരിക്കും, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച്, നമ്മളെ സന്തോഷിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കുമല്ലോ, എത്ര ചെറുതോ ആയിക്കോട്ടെ, അതൊക്കെ എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വളരെയധികം ഡൗൺ ആയിരിക്കുന്ന സമയങ്ങളുണ്ടായിരിക്കും, പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് ആകെ നിരാശരായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ റൂമിൽ വന്നിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ആ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച്, നമ്മളെ സന്തോഷിപ്പിച്ച കാര്യങ്ങളെക്കുറിച്ച് എടുത്ത് വായിക്കുക. അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് കുറച്ചൊരു ബെറ്റർ ഫീൽ ആവും. പിന്നെ നമ്മൾ ഇനി അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗോൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അത് വായിക്കുക. അപ്പോൾ നമുക്കൊരു തനിയെ ഒരു മോട്ടിവേഷനൊക്കെ വരും, നമുക്ക് ജീവിക്കാനുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു തോന്നലൊക്കെ നമുക്കങ്ങനെ ഉണ്ടായിരിക്കും. അങ്ങനെ എപ്പോഴും അവൈലബിൾ ആവാതിരിക്കുക. നമ്മൾ അവൈലബിൾ ആകുമ്പോഴാണ് ഈ പരദൂഷണം പറയാനും കേൾക്കാനും ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് നമ്മുടെ സമയം പോകാനൊക്കെ ഉള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടാകുന്നത് അപ്പോഴാണ്. അപ്പോൾ എപ്പോഴും അവനവനെ ബിസിയാക്കി വെക്കുക. ഒന്നും ചെയ്യാനില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒന്നും ചെയ്യാനുള്ള മൂഡില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുക, ഒരു ബുക്ക് വായിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവനവനെ എപ്പോഴും ബിസിയാക്കി വെക്കാൻ ശ്രമിക്കുക. കൂടുതൽ അവൈലബിൾ ആവാതിരിക്കുക. ഫോണിൽ വരുന്ന എല്ലാ കോളും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ മെസ്സേജസിനും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരുടെയും സ്റ്റാറ്റസ് നടന്ന് കാണേണ്ട ആവശ്യമില്ല. കൂടുതൽ സമയം മറ്റുള്ളവരുടെ റീൽസ് കണ്ടിട്ടും അങ്ങനെ സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അധികം ഈ സോഷ്യൽ മീഡിയ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറെ ആളുകൾ എന്തെല്ലാം എത്ര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഉള്ള കമ്പാരിസൺ നമ്മുടെ ഉള്ളിൽ വരും. അയ്യോ അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്ത വരികയും അവനവനിലൊരു നിരാശ വരാനൊക്കെ ഇത് കാരണമായിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ടൈമിംഗ് ഒക്കെ കുറയ്ക്കുക, മറ്റുള്ളവരുടെ ലൈഫ് ഇങ്ങനെ അവരെ എക്സ്പോസ് ചെയ്യുന്നത് അധികം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അവയർനെസ്സോടുകൂടി കാണുക. എല്ലാവരും എപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പിനെസ് ആയിരിക്കും അവർ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കുക, അവനവൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളായിരിക്കും ഷെയർ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അവർക്ക് അങ്ങനെ അല്ലാത്ത നിമിഷങ്ങളുണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക, അങ്ങനെ ഒരു ബോധം അവനവനുണ്ടാവുക. ഈ ട്രാവൽ ചെയ്യുന്ന ആളുകളൊക്കെ എപ്പോഴും അവരങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ഫാമിലിയുടെ കൂടെയൊക്കെ യാത്രകൾ ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ വീട്ടിലിരിക്കുന്ന യാത്രയൊന്നും പോവാൻ കഴിയാത്ത ആളുകൾക്ക് ഇത് കാണുമ്പോൾ വളരെയധികം നിരാശ തോന്നാനും തങ്ങളെന്തിനാണ് ജീവിക്കുന്നതെന്ന് തോന്നാനും ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു അവയർനെസ്സോടുകൂടി കാണുക. അവർക്കും ഇങ്ങനെ എപ്പോഴും അവർ ട്വൻറ്റി ഫോർ അവേഴ്സ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയൊന്നും ആയിരിക്കില്ല, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം യാത്ര ചെയ്യുകയായിരിക്കില്ല, അതല്ലാത്ത സമയങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഒക്കെ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. അതല്ല അവരുടെ ഫുൾ ലൈഫല്ല നമ്മൾ കാണുന്നത്, അവരെന്താണോ നമ്മളെ കാണിക്കുന്നത് അത് മാത്രമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ഒരു അവയർനെസ്സോട് കൂടി സോഷ്യൽ മീഡിയ കാണുക. പിന്നെ ഈ നിലവാരമില്ലാത്ത ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അവനവൻ്റെ കഴിവുകേടുകളെ കുറിച്ചൊക്കെ മറ്റുള്ളവരോട് പറയുക. നമ്മൾ ചുമ്മാ നിഷ്കളങ്കരായി പറയുന്നതായിരിക്കും, അയ്യോ എനിക്ക് അത് പേടിയാണ് കേട്ടോ, എനിക്ക് അത് അറിയില്ല കേട്ടോ, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറയാതിരിക്കുക. അതുകൊണ്ട് എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആ പേടീനെയൊക്കെ ഓവർകം ചെയ്തിട്ടുണ്ടായിരിക്കും. ഇന്ന് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന നമ്മളായിരിക്കില്ല ഈ വർഷം. കാരണം നമ്മൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഒരുപാട് പേടികളെ, നമ്മുടെ നഷ്ടങ്ങളെയൊക്കെ നമ്മൾ നികത്തിയിട്ടുണ്ടായിരിക്കും, ഓവർകം ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞ ആളുകൾ നമ്മളെ അങ്ങനെ തന്നെയായിരിക്കും കാണുന്നത്. ആ അവനതറിയില്ല, അവന് അത് പേടിയാണ്, അങ്ങനെയൊക്കെ ധരിച്ചിട്ട് അവരുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല. നമ്മളതൊക്കെ മറികടന്ന് നമ്മൾ പുതിയൊരാളായിട്ടുണ്ടായിരിക്കും, പക്ഷെ അവരത് മറന്നിട്ടുണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, പിന്നെ നമ്മൾ നമ്മുടെ കഴിവുകേടുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളെക്കുറിച്ചൊരു നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാവുക. നമ്മളൊരു കഴിവുകെട്ട ആളാണ് എന്നിങ്ങനെ നമുക്ക് തന്നെ തോന്നാനും അങ്ങനെ ഒരു നിരാശ ഉണ്ടാവാനൊക്കെ അത് കാരണമാവും. അതുകൊണ്ട് നമ്മുടെ കഴിവുകേടുകളെക്കുറിച്ച് മറ്റുള്ളവരോട് എപ്പോഴും പറയാതിരിക്കുക, സ്വയം പറയാതിരിക്കുകയും ചെയ്യുക. നമ്മുടെ അതുപോലെ തന്നെ ഈ നല്ല വശങ്ങളും ഒരുപാട് പറഞ്ഞു നടക്കരുത്. ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് എസ്റ്റീം വളരെ കുറഞ്ഞ ആളുകളാണ്. അവനവനെ തന്നെ ബൂസ്റ്റ് ചെയ്തും കൊണ്ട് നടക്കുന്ന ആളുകളില്ലേ. ഇങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്കൊരു ബഹുമാനം ഉണ്ടായിരിക്കണം, നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം, നമ്മുടെ കഴിവുകളെക്കുറിച്ചൊക്കെ. പക്ഷെ അത് മറ്റുള്ളവരോട് ഇങ്ങനെ പൊങ്ങച്ച രൂപേണ പറഞ്ഞിട്ട് വെറുപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര കണ്ട് നമ്മളെ പുകഴ്ത്തി മറ്റുള്ളവരോട് പറയുന്നു അത്രയും നമ്മുടെ നിലവാരം കുറയുകയാണ്. ആളുകൾ നമ്മളെ അങ്ങനെയാണ് കാണുക. ഓ, എന്നെ ഭയങ്കര പൊങ്ങച്ചാണ്, ഇതൊക്കെ ശരിക്കുള്ളതാണോ എന്നുള്ള രീതിയിൽ ആളുകൾ കാണുക. നമ്മൾ പറയുന്നത് സത്യമാണെങ്കിലും ആളുകളൊന്നും വിശ്വസിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കഴിവുകേടുകളെക്കുറിച്ചും മറ്റുള്ളവരോട് ഒരുപാട് പറയാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ചും നമ്മൾ തന്നെ പറഞ്ഞു നടക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക. അതൊക്കെ നിലവാരം കുറഞ്ഞ ആളുകളുടെ സ്വഭാവങ്ങളാണ്. പിന്നെ നിലവാരമുള്ളവരാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്വന്തം വിജയ പരാജയങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അല്ലാതെ എപ്പോഴെന്തെങ്കിലുമൊക്കെ നമുക്ക് പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ അത് അവർ കാരണമാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാഞ്ഞത്, അവരങ്ങനെ പറഞ്ഞില്ലായിരുന്നു വെച്ചാൽ ഞാനത് ചെയ്തേനെ, എനിക്കത് കഴിഞ്ഞേനെ, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിലെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മളാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ മെയിൻ ക്യാരക്ടർ നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് ഹീറോ. ബാക്കിയുള്ളവരൊക്കെ സൈഡ് ക്യാരക്ടേഴ്സാണ്. നമുക്ക് വേണമെങ്കിൽ അവരെ ഒഴിവാക്കാവുന്നതാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ, നമ്മുടെ വളർച്ചയ്ക്ക് ഒരാൾ തടസ്സമാവുന്നെന്ന് തോന്നുകയാണെങ്കിൽ അവരെ നമ്മുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ നമുക്ക് കഴിയും. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് സോൾവ് ചെയ്യാൻ തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ സമയത്തൊരു തീരുമാനം എടുക്കാനൊക്കെ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, നമ്മളൊരു തീരുമാനം എടുക്കാതിരിക്കുമ്പോൾ വേറെ ആളുകൾ നമ്മുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയുകയും അവർ തീരുമാനം എടുക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് പിന്നെ അവസാനം എന്തെങ്കിലും അത് പ്രശ്നമായി കഴിഞ്ഞാൽ അയ്യോ അവർ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത് എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നമ്മുടെ കഴിവുകേട് കൊണ്ടാണ്, നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ കയറി തീരുമാനം എടുത്തത് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഒരിക്കലും വേറെ ആളുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഇൻവോൾവ് ആക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം നമ്മൾ തന്നെ ഒരുപാട് ആലോചിച്ച് തീരുമാനിച്ചെടുക്കേണ്ടതാണ്. കാരണം ആ തീരുമാനം പാളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ തന്നെയാണ് എന്നൊരു ബോധമുണ്ടായിരിക്കണം. നമുക്ക് എന്താണ് കഴിയാത്തത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് സമയം കളയാതെ നമുക്ക് എന്തിലാണ് കഴിവുള്ളത് എന്ന് ചിന്തിക്കുക. എന്നിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടേയിരിക്കുക.
നമ്മുടെയൊക്കെ സ്കൂളുകളിൽ വരെ കണ്ടിട്ടുള്ളത് അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു കുട്ടി എല്ലാത്തിലും നല്ല മാർക്കുണ്ടായിരിക്കും, പക്ഷെ ചിലപ്പോൾ മാത്സിൽ കുറച്ച് മാർക്ക് കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രദ്ധ മൊത്തം കണക്ക് ടീച്ചറെ കാണുമ്പോൾ എന്ത് പറയും, അവരെന്ത് പറയും എന്നുള്ളതായിരിക്കും, അവരുടെ അഭിപ്രായം എന്തായിരിക്കും, അതിനെക്കുറിച്ചായിരിക്കും. അപ്പോൾ കുട്ടിക്ക് ബാക്കിയുള്ള സബ്ജക്റ്റിൽ നല്ല മാർക്കുള്ള ടീച്ചർമാരെ കാണാൻ അത്ര താല്പര്യം ഉണ്ടായിരിക്കില്ല, ആ ടീച്ചർമാർക്ക് നമ്മളെ കാണാനും അത്ര താല്പര്യം ഉണ്ടായിരിക്കില്ല. ഏത് സബ്ജക്റ്റിലാണോ മോശം അതിലായിരിക്കും നമ്മുടെ ഫുൾ ഫോക്കസ് എന്ന് പറയുന്നത്. അതുപോലെ ടീച്ചേഴ്സിൻ്റെ ഫോക്കസും അങ്ങനെയായിരിക്കും. ഈ കുട്ടി ഇന്ന സബ്ജക്റ്റിൽ വീക്കാണ്, അപ്പോൾ അതിൽ നന്നായി ശ്രദ്ധിക്കണം, അങ്ങനെക്കുറിച്ചാണ് പറയുക. അല്ലാതെ ഏത് സബ്ജക്റ്റിലാണോ കുട്ടി നന്നായി പെർഫോം ചെയ്യുന്നത് അതിനെക്കുറിച്ച് അധികം ആരും സംസാരിക്കാറില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ ചിന്താഗതികളും. നമുക്ക് എന്തിലാണോ കഴിവ് കുറവുള്ളത് അതിനെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമുക്ക് എന്താണോ ഇല്ലാത്തത് അതിലായിരിക്കും നമ്മുടെ പൂർണ്ണ ശ്രദ്ധ, അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ചിന്ത മാറ്റിയിട്ട് നമുക്ക് എന്താണുള്ളത്, നമുക്ക് എന്താണ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക, നമ്മൾ എന്തിലാണ് എക്സൽ ചെയ്യുന്നത്, അതിലെങ്ങനെയാണ് നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആവുക, അതിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എന്താണ് നല്ലത് അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്വയം ബഹുമാനം കൂടാനത് കാരണമായിരിക്കും.